ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. വിൽപത്ര ഭൂമിയുടെ പോക്കുവരവിന് ഇനി അവകാശികളുടെ സമ്മതം വേണം. ഹൈക്കോടതി വിധിയെ തുടർന്ന് റവന്യൂ വകുപ്പാണ് നിർദ്ദേശം നൽകിയത്. വിൽപത്ര പ്രകാരമുള്ള ഭൂമി പോക്കുവരവ് ചെയ്യാൻ ഇനി കടമ്പകളേറെ. സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത വിൽപത്രത്തിലെ ഭൂമി പോക്കുവരവ് ചെയ്യാൻ പോലും ഇനി അവകാശികളുടെ സമ്മതം കൂടി വേണം. രജിസ്റ്റർ ചെയ്യാത്ത വിൽപത്രത്തിനു പോലും നിയമപ്രാബല്യം ഉണ്ടായിരിക്കെയാണ് രജിസ്റ്റർ ചെയ്തതിന്റെ കാര്യത്തിൽ ഏറെ പോക്കുവരവും വേണ്ടിവരുന്നത്. വിൽപത്രം എഴുതിയയാളുടെ മരണ സർട്ടിഫിക്കറ്റിനൊപ്പം അസൽ വിൽപത്രം, സർട്ടിഫൈഡ് കോപ്പി, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ലിസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്നിവ അടക്കം വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ നൽകിയാൽ ഭൂമി പോക്കുവരവ് ചെയ്ത് ഭൂനികുതി ഈടാക്കുന്നതാണ് നിലവിലെ രീതി. ഇനി വിൽപത്രം എഴുതിവച്ചയാളുടെ അനന്തരാവകാശ സർട്ടിഫിക്കറ്റും അപേക്ഷയ്ക്കൊപ്പം നൽകണം. ഇതിൽ പറയുന്നവർക്ക് നോട്ടീസ് അയച്ച് അവരുടെ സമ്മതം കൂടി ഉണ്ടെങ്കിലേ പോക്കുവരവ് സാധ്യമാകൂ. വിൽപത്രപ്രകാരമുള്ള ഭൂമിയിൽ ഇവർ അവകാശമുന്നയിച്ചാൽ പോക്കുവരവ് നടപടികൾ നിർത്തിവെക്കുകയും ഭൂനികുതി ഈടാക്കുന്നത് മരവിപ്പിക്കുകയും ചെയ്യും. ആക്ഷേപം ഉന്നയിക്കുന്നവർ കോടതിയെ സമീപിച്ചാൽ വ്യവഹാര നടപടികളിലേക്കും നീങ്ങും. ഹൈക്കോടതി അടുത്തിടെ നടത്തിയ വിധിയെ തുടർന്നാണ് വിൽപത്രപ്രകാരമുള്ള ഭൂമി പോക്കുവരവ് ചെയ്യാൻ അവകാശികളുടെ സമ്മതം കൂടി വേണമെന്ന് റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകിയത്. ഏകീകൃത നിയമമില്ലാത്തതാണ് വിൽപത്ര ഭൂമിയുടെ പോക്കുവരവ് വിധിയിൽ പരാമർശിക്കാൻ ഇടയാക്കിയത്. വിൽപത്രപ്രകാരം കിട്ടിയ വസ്തുവകകൾ പണയപ്പെടുത്തി വായ്പ നൽകുന്നതിലും ധനകാര്യ സ്ഥാപനങ്ങൾ പിടിമുറുക്കി. വിൽപത്രം എഴുതിവച്ചയാളുടെ അവകാശ സർട്ടിഫിക്കറ്റും അതിൽ പറയുന്നവരുടെ സമ്മതപത്രവും നൽകണമെന്ന് പോക്കുവരവ് ചെയ്ത ഭൂമിയുടെ സകല അവകാശ രേഖകളും ഹാജരാക്കുന്നവരോട് പോലും ബാങ്കുകൾ ആവശ്യപ്പെട്ടു തുടങ്ങി. ജീവിതകാലം ആർജിച്ചതും കുടുംബപരമായി കിട്ടിയതുമായ സ്വത്തുക്കൾ കാലശേഷം സംരക്ഷിക്കുന്നവർക്ക് തന്നെ ലഭിക്കുന്നതിനും പിന്തുടർച്ചാവകാശികൾ തമ്മിൽ തർക്കം ഉണ്ടാകാതിരിക്കുന്നതിനുമാണ് ഭൂ ഉടമകൾ വിൽപത്രം എഴുതുന്നത്. ധനനിശ്ചയം ഉൾപ്പെടെ ആധാരമാക്കി രജിസ്റ്റർ ചെയ്താൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസുമായി വലിയ തുക ചെലവാകുമെന്നതും വിൽപത്രം രജിസ്റ്റർ ചെയ്യാൻ കാരണമാണ്.